ജൂലൈയിൽ അവധി ദിനങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റുകളിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും ചെറിയ വർധനവാണ് ഇപ്പോൾ കാണുന്നത്. ഇത് യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ ചിലവ് ഇളവ് നൽകുമെന്ന് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബുക്കിംഗ് നടത്തുവാൻ പദ്ധതിയിടുന്ന ആളുകൾക്ക് ജൂൺ അവസാനത്തിലോ അടുത്ത മാസം ആദ്യത്തിലോ ഉള്ള യാത്രകൾക്ക് ജൂണിനെ അപേക്ഷിച്ച് അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർധനവ് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ടായ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള വർധനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് മികച്ച ഡീൽ തന്നെയാണെന്ന് ദുബായ് ആസ്ഥാനമായിട്ടുള്ള ഏഷ്യാറ്റിക് ട്രാവൽസ് ആൻഡ് ടൂറിസം മേധാവിയും അറിയിക്കുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള നിരക്കുകൾ നിയന്ത്രണത്തിൽ തുടരുന്നതിനുള്ള ഒരു പ്രധാന കാരണമെന്തെന്നാൽ AirIndia, IndiGo, SpiceJet പോലെയുള്ള യു എ ഇ ഇന്ത്യ മേഖലയിൽ അധിക വിമാനങ്ങൾ കൊണ്ടുവന്നതാണെന്നും ഇവർ വ്യക്തമാക്കുന്നു. ട്രാവൽ ഏജന്റുമാരുടെ അഭിപ്രായം നോക്കുകയാണെങ്കിൽ മുംബൈയിലേക്കും ഡൽഹിയിലേക്കുമുള്ള വിമാനങ്ങളിൽ ആയിരം ദിർഹത്തിൽ താഴെയും അതിനടുത്തുള്ള ടിക്കറ്റുകൾക്കും സീറ്റുകൾ ലഭ്യമാണ്. കേരളത്തിലെ ലക്ഷ്യസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ടിക്കറ്റ് നിരക്കുകൾ സാധാരണയായി ആയിരത്തി ഇരുന്നൂറ് ദിർഹമോ അതിൽ കൂടുതലോ ആകാറാണ് പതിവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേനൽക്കാലത്ത് നിരക്ക് വർധനവ് പിടിച്ചു നിർത്തുവാൻ ഈദ് വേനൽക്കാല യാത്രകളും കാരണമായിട്ടുണ്ട്.